എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
BGM ഒക്കെ പക്കയാണ്. സത്യം പറഞ്ഞാണല്ലോ നമ്മൾ ഞെട്ടിപ്പോവും. പേടിച്ച് ഭയന്നിട്ടുണ്ടല്ലോ, മൂത്രം പോയി മൂത്രം.
അയ്യേ, താൻ എന്ത് പണിയെ കാണിച്ചു?
പേടിച്ച് ഭയന്നിട്ടുണ്ടല്ലോ, മൂത്രം പോയി മൂത്രം. അതായത് നോക്കി ഒന്ന് കാണിച്ചു നോക്കിയതേ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
പേടിച്ച് ഭയന്നിട്ടുണ്ടല്ലോ, മൂത്രം പോയി മൂത്രം. അതായത് നോക്കി ഒന്ന് കാണിച്ചു നോക്കിയതേ.
ഭായ്, ഇവൻ നന്നായി പേടിച്ചിട്ടുണ്ട് ഭായ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേടിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വരും. ആരും വിളിക്കണ്ട, ഞാൻ തന്നെ കഴുകാം.
പേടിച്ചിട്ട് മൂത്രം പോയ സിനിമയാണ് കേട്ടോ.
ഇതിനും വേണ്ടി തനിക്ക് മാത്രം മൂത്രം എവിടെയാണോ ഇരിക്കുന്നത്? ഞാൻ കൊന്നില്ലല്ലോ.
ആദ്യമായിട്ടാണ് ഒരു സിനിമ കണ്ട് എനിക്ക് മൂത്രം പോയത്.
ശരിയാ സാറേ, അവന് ഈ മൂത്രത്തിൽ കുരുമുളകിന്റെ അസുഖമുണ്ടേ.
ഇതിന് മരുന്നില്ലേ? ഇംഗ്ലീഷിൽ മരുന്നില്ല, ഹോമിയോ ആയുർവേദത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല. എന്റെ വിധി.
നിങ്ങൾ വേണമെന്ന് സംശയം ഉണ്ടെങ്കിൽ നോക്കി ഇങ്ങോട്ട് കാണിച്ചേ. ഒരു പടം കണ്ട് മൂത്രം പോകുന്ന സിനിമ ആദ്യമായിട്ടാണ്.
പാപ്പാ വണ്ടി നിർത്തിക്കേ.
അതിന്റെ ക്രെഡിറ്റ് നമ്മുടെ വിജയണ്ണന് സ്വന്തമാക്കിയിരിക്കുകയാണ്.
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
ആദ്യമായിട്ട് ഒരു പ്രേക്ഷകന്റെ മൂത്രം പോയ സിനിമയാണ്.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കുകയാണോ താൻ?
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
ആദ്യമായിട്ട് ഒരു പ്രേക്ഷകന്റെ മൂത്രം പോയ സിനിമയാണ്.
ഇവനാള് കൊള്ളാലോ, ഇവനെ കൂടെ നിർത്തുന്നതാണ് ബുദ്ധി.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.